കലാപരിപാടികളും പ്രകൃതി ഭംഗിയും ആസ്വദിച്ചും വിശേഷങ്ങൾ പങ്കുവച്ചും ഒരു ദിവസം തങ്ങളുടേതാക്കി മാറ്റി പാലിയേറ്റീവ് അംഗങ്ങൾ. കൂടെ ഞാനുമുണ്ട് പരിചരണത്തിന് സാന്ത്വന പരിചരണ വാരാചരണ ഭാഗമായാണ് പാലിയേറ്റീവ് രോഗികൾക്കും പരിചരിക്കുന്നവർക്കുമായി ഫിഷ് ലാൻഡിൽ ഔട്ടിംഗ് സംഘടിപ്പിച്ചത്. ജില്ലാ മെഡിക്കൽ ഓഫീസും ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തും ചെമ്പകപ്പാറ PHCയും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്.
പ്രായാധിക്യവും പലവിധ രോഗങ്ങളിലും വീടിനുള്ളിൽ ഒതുങ്ങിക്കൂടിയിരുന്ന 150-ഓളം രോഗികളും അവരുടെ പരിചരണക്കാരുമാണ് എഴുകുംവയൽ ഫിഷ് ലാൻഡിൽ പാലിയേറ്റീവ് കുടുംബസംഗമത്തിൽ പങ്കെടുത്തത്. പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ചും മീനിന് തീറ്റ നൽകിയും ടെന്റിൽ കയറിയും അവർ ഒരു ദിവസം ആഘോഷിച്ചു. ഇതോടൊപ്പം അംഗങ്ങളുടെ കലാപരിപാടികളും സംഗമത്തെ മികവുറ്റതാക്കി.
സിസ്റ്റർമാർ.
ഇഷ്ടപ്പെട്ടോ?
ചെറുപ്പത്തിൽ മീൻ പിടിക്കാൻ പോയതല്ലായിരുന്നോ?
ചെറുപ്പത്തിൽ ഞാൻ എൻ്റെ നാത്തൂന്റെ കൂടെ പോകുമായിരുന്നു.
അത് പിന്നെ ഇപ്പോഴാണ് കാണുന്നത് അല്ലേ?
അല്ലല്ല.
കുടുംബശ്രീയിലുണ്ടായിരുന്നപ്പോൾ എല്ലാ കലാപരിപാടിയൊക്കെ നടത്തിക്കൊണ്ടിരുന്നത് ഞങ്ങൾ. ഇപ്പോൾ അത് വയ്യെന്നായി ഞങ്ങൾ നിർത്തിച്ചു.
ഇന്നൊരു ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ദിവസം. ഇനിയൊരു നല്ല ദിവസം വരാൻ പ്രാർത്ഥിക്കുക.
കൂട്ടിൽ നോക്കി കണ്ടില്ല, അവിടെല്ലാം നോക്കി കണ്ടില്ല, ആകെ സങ്കടമായി എങ്ങും കണ്ടില്ല.
ഏതു മന്യനും എന്നെ മാനിച്ചു കാൽ പിടിക്കുന്നു നിത്യവും.
പുതപ്പുടൻ മാറ്റി പുറപ്പെടുക സോദര, വെളിക്കു കാത്തു നിൽക്കുന്നു വെളിച്ചം.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ 14 വാർഡുകളിൽ നിന്നും പാലിയേറ്റീവ് പരിചരണത്തിൽ കഴിയുന്നവരിൽ നിന്നും ആരോഗ്യം അനുവദിക്കുന്നവരെയാണ് വാഹന സൗകര്യം ഏർപ്പെടുത്തി സംഗമത്തിന് എത്തിച്ചത്. സംഗമ പരിപാടി ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി ഉദ്ഘാടനം ചെയ്തു.
ഒന്ന് നമ്മുടെ മനസ്സിന് കുളിർമയേകുന്ന കാര്യങ്ങളും ഒക്കെ നമുക്കൊന്ന് കണ്ട് മനസ്സൊക്കെ ഒന്ന് ആനന്ദിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് ആണ് ഇന്നിവിടെ നിങ്ങളെല്ലാവരെയും വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഇങ്ങനെ ഈ പ്രോഗ്രാം വലിയ ഒരു പരിപാടിയായിട്ട് വെക്കുവാനാണ് മെഡിക്കൽ ഓഫീസർ തീരുമാനിച്ചിരുന്നത്. അതേതായാലും ഡോക്ടറെ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിൽ PHCയിലെ ഡോക്ടർമാരെയും ഡോക്ടറിൻ്റെ ടീം അംഗങ്ങളായ സ്റ്റാഫുകളെ എല്ലാവരെയും അഭിനന്ദനം അറിയിക്കുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലാലച്ചൻ വെള്ളക്കട അധ്യക്ഷത വഹിച്ചു. സാന്ത്വന പരിചരണം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന വിഷയത്തിൽ medical officer doctor Shahin S class നയിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിനി മാത്യു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ജില്ലാ mass media officer Thankachan Antony, health inspector Ancy Varkey, Alex Tom, Jaison C John, ആരോഗ്യ വിഭാഗം ജീവനക്കാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. പാലിയേറ്റീവ് പ്രവർത്തകരെ യോഗത്തിൽ ആദരിച്ചു. ഒരുമിച്ചിരുന്ന് ഉച്ചഭക്ഷണം കഴിച്ച ശേഷം സ്നേഹ സമ്മാനമായി ഷാളുകളും നൽകിയാണ് ജനപ്രതിനിധികളും ആരോഗ്യ വിഭാഗവും പാലിയേറ്റീവ് കുടുംബാംഗങ്ങളെ യാത്രയാക്കിയത്. News bureau, Kattappana.